ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കിഴപറയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അനുവദിച്ച് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ M L A Mani C Kappan M L A ഉദ്ഘാടനം ചെയ്യുകയാണ്. മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായും ഞങ്ങൾ ബന്ധപ്പെട്ട് ഒരുമിച്ച് അവരുടെ കൂടി സാന്നിധ്യത്തിൽ നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി കത്ത് മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറുക ചെയ്തിട്ടുണ്ട്. എങ്കിലും അവരെ ഇത് സംബന്ധിച്ച് ഇതുവരെ വിവരമൊന്നും പറഞ്ഞിട്ടില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കെ ഏഹ് ഇലക്ഷൻ കമ്മീഷൻ്റെ പെരുമാറ്റച്ചട്ടം വരും എന്നുള്ളത് കൊണ്ട് വളരെ അടിയന്തരമായി ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് അത് നടത്താതിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് വളരെ അടിയന്തരമായി ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഈ ഫണ്ട് അനുവദിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി നിരന്തരമായി അതുമായി ബന്ധപ്പെട്ട ആ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പോരിയാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സൂചിപ്പിക്കും. അതിനുവേണ്ടി ഷിബുവിന്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന മേഴ്സിക്കുട്ടി കുര്യാക്കോസും അന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഞാനും കൂടി ആ, ഞാനുമായിരുന്നു. അന്ന് ബഹുമാന എം എൽ എ പോയി ഞങ്ങൾ ഈ ആശുപത്രിയുടെ ശോച്യാവസ്ഥ ധരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ആശുപത്രി സന്ദർശിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടു ഈ ആശുപത്രിയുടെ ശോച്യാവസ്ഥ. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ആദ്യത്തെ ഘട്ടമായിട്ട് അനുവദിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷം ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുകയും രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മുപ്പത് ലക്ഷം രൂപയും കൂടെ അനുവദിച്ച് ഇ ഹെൽത്ത് ഉൾപ്പെടെയുള്ള പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പണി പൂർത്തീകരിച്ച്, അങ്ങനെയാണ് ഈ അതിൻ്റെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ പണി ഒ പി ബ്ലോക്കിൻ്റെ പണി പൂർത്തീകരിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇത് ഈ ഉദ്ഘാടനം അടിയന്തരമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആ, പ്രിയ- പ്രിയങ്കരനായ രാജൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ആശുപത്രിയുടെ കെട്ടിടം പൂർത്തീകരിക്കുന്നതോടുകൂടി ആരോഗ്യരംഗത്ത് മീനച്ചിൽ പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടമാണ് കൈവരിക്കാൻ പോകുന്നത്.